ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണത്. konjatta appoosum ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
അത് കൽപ്പറ്റ ഹോസ്പിറ്റലിലാണുള്ളത്.
അതെ, ഒരു ഓണത്തിൻ്റെ അന്നൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഓണത്തിൻ്റെ അന്ന് ഓള് പനിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അഡ്മിറ്റായിട്ട് രണ്ട് മൂന്ന് ദിവസമായി.
അതെ, രണ്ടാൾക്കും പനി തന്നെയായിരുന്നു. ആ അപ്പോൾ രണ്ടാളെയും അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ.
അതെ, അപ്പോൾ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായി അഡ്മിറ്റായിട്ട്.
അത് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല.
ഞങ്ങൾ വീട്ടിൽ പോക്കും എല്ലാം കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ വിചാരിക്കാത്ത ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനെല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ ഇന്നലെയാണ് നാട്ടിൽ നിന്ന് തിരിച്ചു വന്നത്.
അതെ, വന്നപ്പോൾ തന്നെ നേരം വൈകിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
അപ്പോൾ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അതെ, അപ്പോൾ അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടാളെയും കാണാമെന്ന് വിചാരിച്ചിട്ട് പോകാൻ നിൽക്കുക.
ഒന്ന്
അപ്പോൾ ചിന്നു ചിന്നൂസും മിനിയേച്ചിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ചിന്നൂസിന് മാത്രം രണ്ടാളെയും കൂടി നോക്കൽ നടക്കുമല്ലോ.
അതെ, ചെറിയോനും ഉണ്ടല്ലോ കൂടെ. അപ്പം ആരെങ്കിലും ഒരാൾ വേണോ, ഒരാളെ ആ പിടിക്കാനും ഇതിനൊക്കെ പോകുമ്പോൾ ഒരാൾ കൂടെ വേണം.
അതെ
അപ്പോൾ രണ്ടാളും അവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ.
അതെ.
എങ്ങനെ കുഞ്ഞൊക്കെ എന്താണ്? ഏ പോകാൻ മാറിയില്ല. ഏ
അഞ്ഞൂറ്റി ഏഴ്. അവിടെ ഉണ്ട്, ആളുണ്ട് അവിടെ. നല്ല ഉറക്കാ.
ആ എങ്ങനെ?
മോനുണ്ട് അവിടെ.
ഏ മോനോ
ഉം.
എന്താണ്?
മോനാവി പിടിക്കുക.
വാ പറഞ്ഞില്ല. നമ്മളെ konjatta ഇതാക്കണം കേട്ടോ. ഏ വാ പറഞ്ഞില്ലേ? ഏ
ഒന്ന് പറ, ഒന്ന് പറ.
നാണം നാണം നല്ല നാണം കേട്ടോ. അപ്പൊ കണ്ടപ്പോഴേക്കും നാണം വന്നു അവക്ക്.
എന്റെ ചെറിയ ആങ്ങള. അപ്പനെ
ഏ വാ, അപ്പനെ കാണാൻ പോവാ.
വാടി. അപ്പു അവിടെ.
എവിടെ? ആ ശരി. ഹലോ, എന്താണ്? ഏ ഇതാ മുഖമൊക്കെ വല്ലാണ്ട് അയക്കണല്ലോ. ഏ കയ്യിലെന്തൊക്കെയോ ഫിറ്റാക്കിയാർന്ന്.
അത് മാറ്റി കുത്തിയേ.
ഏ എന്താ കയ്യിലൊക്കെ എന്തോ ഫിറ്റാക്കിയായിരുന്നല്ലോ. നോക്കട്ടെ. എന്നിട്ടോ ഓളെ കയ്യിനെന്തോ കുത്തിയിട്ടുണ്ട്. ഓളെ കയ്യിനെന്തോ കുത്തിയിട്ടുണ്ട്. ഇഞ്ചക്ഷൻ വെക്കാനുള്ള കുത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ ഇന്നാളെന്നോട് കയ്യൊക്കെ മാറ്റി കുത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ appus ആവി പിടിക്കാൻ പോയതാട്ടോ. ഇതാ നമ്മൾ appus വന്നിട്ടോ, ആവി പിടിച്ച് വന്ന് അപ്പൂസിനെ കൊണ്ടുപോയപ്പോൾ കുഞ്ഞാറ്റനെയും കൊണ്ടുപോയി. എന്താണ്? ഏ
Good night.
Good night ആയി. മോന് ഗുഡ് നൈറ്റ് ആയി. അതായത് ഓൻ ആവി പിടിച്ചപ്പോൾ കൊണ്ടുവന്നാണ്. അപ്പോൾ ഇങ്ങനെ konjatta പോയിട്ടോ. രണ്ടാളെയും ആവി പിടിക്കണം ഇടയ്ക്കിടയ്ക്ക്. അപ്പോ അപ്പോ എന്താ? ഏ ഏ ഏ അപ്പൂശേ എന്താണ്
ഇതാരാ നോക്കിയേ? നിങ്ങളെ സ്വഭാവം
ബാബുവായോ? ബാബുവായോ? അപ്പൂസിനെ നോക്കുക, ഇതിപ്പോ ആരാണ് ഞാൻ അന്ന് കണ്ട ആളാണോ എന്ന്. ഞങ്ങൾ വന്നപ്പോ ആള് അഡ്മിറ്റ് ആയിരിക്കുന്നത് വേറെ ആള് റൂമില്. കുട്ടീന്റെ അച്ഛനാ കയറി കിടക്കുന്നത് വീട്ടില്. അപ്പൂസേ appus ഇപ്പൊ ആവി പിടിച്ച് വന്നാളൂ.
ഹലോ.
കുപ്പായൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ഓൻ നോക്കാണ്, അന്ന് കണ്ട ആളെന്നെയാണോ.
ആ ആ ആ ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ല. മുതലാളിനെ കണ്ടിട്ട് ഞാൻ വിളിക്കാന്ന് തന്നെ അങ്ങോട്ട് പറഞ്ഞേ. ഞാൻ അങ്ങോട്ട് വിളിക്കാന്നാ പറഞ്ഞേ. ഞാൻ ഹോസ്പിറ്റലാണ്.
ഓ ഫോണിലാണ്. നമ്മൾ അപ്പൂസിനെ മാറ്റി കൊടുത്ത് കൊടുത്തിട്ട് കുപ്പായൊക്കെ ഇട്ട് കൊടുക്കും.
ആ, ഞാൻ ഹോസ്പിറ്റലിൽ വരണം, വന്നിട്ട് വിളിക്കായിരുന്നു. ആ.
ആ ആ ഒച്ചുണ്ടാക്കണ്ടേ?
ഏ എങ്ങനെ?
ഇല്ല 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 ഇല്ല
ഇല്ലട്ടോ.
ഇല്ല ഇല്ല കേട്ടോ.
ഓ അയ്യോ, നമ്മുടെ കുട്ടീന്റെ കാലിമിലുണ്ടല്ലേ സ്വത്തേ?
ആ, ഞാൻ വൈകുന്നേരത്തിന് വിവരം തരാം.
ഇല്ല.
കാലിലുണ്ടടി. കുട്ടിക്ക് കാലിലുണ്ട്.
ആണോ? അച്ഛൻ്റെ സ്വത്തുമണി എവിടെയേ വിളിക്കുക. അച്ഛൻ്റെ സ്വത്തുമണി എവിടെയേ? ഫുള്ള് ഫോണില് കാർട്ടൂണ് താറാവ്. ആ താറാവെന്നെ മേടിക്കും ചെയ്ത്.
ആ താറാന്ന് കേൾക്കുമ്പോ തന്നെ തുടങ്ങും ഇവിടെ. അല്ലേ?
ആ താറാവെന്നെ മേടിക്കും ചെയ്തില്ലേ ഇപ്പൊ?
അനക്കില്ല, നിനക്ക് താറാവ് വേണ്ടേ? ചിരിക്കുന്നു. കുട്ടിക്ക് താറാവ് വേണ്ട.
ഏ എങ്ങനെ പഠിപ്പിക്കുന്നു? ഏ താറാവേന്നോ? പി പി അറിയില്ലേ? പി പി താറാവ് വാങ്ങി കുട്ടി.
ഉം.
പി പി താറാവാ.
ഓക്ക് കാർട്ടൂണേന്നു, ഓന് ലൈവായിട്ട് താറാവ് വേണം.
പി പി അടിക്ക്, പി പി അടിക്ക്. ഓട്ടെ
പി പി ഇല്ല,
ഓട്ടയാക്കിയോ?
കാറ്റ് മാത്രമേ ഉള്ളൂ.
എല്ലാം ഉണ്ട്.
ഉണ്ടോ?
ആ
നോട്ടെ നോട്ടെ.
ആ നീതമ്മയാണ് കളിക്കുന്നത്. നീതമ്മ താറാവേ താറാവയാ. കുഞ്ഞാറ്റിയൊന്നും കഴിച്ചിട്ടില്ലേ?
ആ വരുന്നു, ആവി പിടിച്ചതാ വരുന്നു.
കുഞ്ഞാറ്റിയൊന്നും കഴിച്ചിട്ടില്ലേ? ആ ഇതാ എത്തി എത്തി എത്തി. കുഞ്ഞാറ്റ എത്തി, കുഞ്ഞാറ്റ എത്തി.
നല്ല രസമുണ്ട് ഉടുപ്പ് വാവേട്ടാ.
ആരുടെ
എന്റേത് നിങ്ങൾ ആരും പറഞ്ഞില്ലല്ലോ, എന്റെ കുട്ടി പറഞ്ഞു.
ഓളിപ്പോ നീതമ്മേന്റെ തന്നെ ഉടുപ്പാ കണ്ടത്, ടോപ്പ് ഒക്കെ ഇഷ്ടായി.
നോക്ക്, ചോറ് കൊടുക്ക്, ചോറ് കൊടുക്ക്. ഏ കുഞ്ഞാറ്റേ, ഇത് ചെറുതാവുമ്പോ തരണോ? വലുതാവുമ്പളാ വേണ്ട?
ഇന്നലെയായിരുന്നു വരേണ്ടത്.
എങ്ങനെ വേണ്ട പറ.
ഇന്നലെ.
ഇന്നലെ ഇവിടെ ഒരു അപ്പി കല്യാണമായിരുന്നു.
പൊന്നന്റെ മേലേക്കല്ലേ ഇന്നലെ പറഞ്ഞു. ആ ഇന്നലെ ഞങ്ങൾ പോയപ്പോ
ഞാൻ അയ്യയ്യേ മാമന്റെ മേത്തൊക്കെ അപ്പിട്ട് പറഞ്ഞേ.
പനി പോയി.
ഡാ അപ്പൂസേ അപ്പൂസേ
ആ കരച്ചിലൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു മിനിഞ്ഞാന്ന് രാത്രി.
അതിന് പോകുന്നില്ലല്ലോ.
ഇല്ല.
സൂചിയിൽ അപ്പിട്ടോ?
പറയണ്ടേ ഡോക്ടർ പറഞ്ഞു.
ഇന്നലെ ഇന്നലെ
നമ്മളെ appus ഇന്നലെ മാമനെ വന്നപ്പോ മാമന്റെ മേത്തങ്ങോട്ട് അപ്പിട്ട് കൊടുത്ത്
ഒന്നരാടം വിട്ടല്ലേ പിന്നെ മരുന്ന് പോകുള്ളൂ. എന്നിട്ട്
സൂചിയിലൊക്കെ അപ്പിയായി. ഉറങ്ങ.
മരുന്നുണ്ടോ നോക്കട്ടെ.
നേരത്തെ ചോറ് തന്നെയാണ് കേട്ടോ. നല്ല കുട്ടിയാണ്, നല്ല ചോറൊക്കെ തിന്നും. വാവൊക്കെ പെട്ടെന്ന് മാറട്ടെ അല്ലേ? അല്ലേ?
പറ, സൂചി കുത്തിയതൊക്കെ പറ.
appus ഇതാ മാമു തന്നെയാണ്.
പറഞ്ഞു കൊടുക്ക്.
സൂചി മാറ്റി കുത്തിയോ കയ്യില്?
ഈ കയ്യിലായിരുന്നു പറ. ആദ്യം ഈ കയ്യിലായിരുന്നു പറ.
ഇപ്പൊ ആ കയ്യിലേക്ക് മാറ്റി,
ആ കയ്യിലേക്ക് മാറ്റിന്ന്, വലത്തെ കയ്യിലായിരുന്നു, ആ കയ്യിലേക്ക് മാറ്റിന്ന്. ഇതാ ഇയാളത് ഇയാളത് ഇന്നലെ അപ്പിട്ടിട്ട് കൈ കാല് മാറ്റി കുത്തി.
കാലുമ്പത്തത് മാറ്റി കുത്തി, കാല് മാറ്റി കുത്തിയില്ല.
ആ കാല് അല്ല കാലിനത്തെ മാറ്റി കുത്തി. ഞാനിപ്പോ ഓള് പറഞ്ഞായി തന്നെ പറഞ്ഞല്ലോ.
ചെറുക്കന് വേ മാമ ചിന്നേ.
കിട്ടിയപ്പേക്കണേ ഇങ്ങനെ
അടിക്കുന്ന വേദനയാവുണ്ട്.
ആ കുട്ടിക്ക് ചോറ് കൊടുത്തതാ, അതവിടെ കിടന്നു.
ആ കുട്ടി ചോറൊന്നും കിടന്നതാണ്.
പന്ത്രണ്ടരക്ക് വന്ന അവിടെ തിന്നത്. എന്നിട്ട് ചോറ് വേണം.
ആ കുട്ടി ചോറൊക്കെ തിന്ന് റെസ്റ്റിലാണ്.
വേ തിന്നെ.
ആ കുട്ടി ചോറൊക്കെ തിന്ന് റെസ്റ്റിലാണ്.
ആ കുട്ടി ഗെയിം കളിക്കല്ലേ.
ഫോണിൽ ഗെയിം കളിക്കാണ്. ഗെയിമോ റീൽസോ എന്തൊക്കെ കാണുകയാണ്.
നല്ല വിറ്റാമിൻ ഉണ്ടാവണതൊക്കെ.
ഡോക്ടർ പറഞ്ഞോ ചോറൊക്കെ തിന്നാൻ പറഞ്ഞോ?
പിന്നെ
ചോറൊക്കെ നല്ല തിന്നാൻ പറഞ്ഞോ ഡോക്ടർ?
അമ്മ
ആ ചോറൊക്കെ തിന്നാ വേഗം. ആ ഓന് തിന്നണ്ടല്ലേ ഇനി?
ഓനതാ തിന്നണേ.
ആ എന്താ ഏരിയേ
ചിക്കനില്ലാതെ തടിക്കുന്നത്.
ചിക്കൻ ഇല്ലാന്ന്. ഈ എന്തിനാ ചിരിക്കണേ? ഈ എന്തിനാ ചിരിക്കണേ? ഏ നീ എന്തിനാ ചിരിക്കണേ? ഏ ഇവൻ എന്തിനാ ചിരിക്കണത്? മാമ ചിരിച്ചോ, മാമ ചിന്നട്ടോ, ഏ മാമൊക്കെ ചിന്നണം കേട്ടോന്ന്. കുറുമ്പ് കാട്ടരുത്, കരയരുത്. ഇതാ ചെറിയിലൊക്കെ വെച്ച് തേച്ച്,
തടിച്ചോ?
ഇതാ ചെറിയിലൊക്കെ വെച്ച് തേച്ചിക്കണ് ചോറ് നിന്നിട്ട് ഞങ്ങൾ
ആ വാതിൽ തുറന്നാ കാണാം.
ഓൻ ഇതിലേക്ക് തന്നെ നോക്കുകയാണ്. സംഭവം എന്താണ് എന്താണ് മാമ ചെയ്യുന്നുണ്ട്.
ഉം.
വാവേട്ടാ
മാമ തിന്നോ?
വാവേട്ടാ
ഞങ്ങള്
വാവേട്ടാ, എന്തോ ഇവള് പറയുന്നുണ്ട്. വാവേട്ടാ.
ഇല്ല, ഇതായിട്ടില്ല, ഇത് കുറച്ചും കൂടി കഴിയട്ടെ. നോക്ക, പാളി നോക്കുക, ഞങ്ങൾ പാളി നോക്കുക അതിലേക്ക്.
ഒരു മിനിറ്റ്, ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മുഖം കഴുകട്ടെ പോയിട്ട്.
ഉം. കണ്ടോ, ചെറിയ കുട്ടി കിടന്നുറങ്ങണ്.
താറാവിനെയൊക്കെ അടുത്ത് വെച്ച്
താറാവ് താറാവ്. കുട്ടീൻ്റെ അച്ഛ കളിക്കുകയാണ് താറാവിന്.
വാവേട്ടാ
ഞങ്ങളിപ്പോ ആരെ കാണാനാ വന്നേ?
വാവേട്ടാ, അണ്ടാ.
കൊടുക്ക്, വേണ്ട.
ഇത് ഞാൻ തരില്ല.
പിന്നെ അവിടെ ഇല്ലേ, വേറെ ഇല്ലേ കുട്ടിക്ക്? വേറെ ഉണ്ടല്ലോ. കുട്ടി കളിപ്പിക്കുക. ഇതാ ഒരാൾ റെസ്റ്റിലാണ്. ഇപ്പൊ ഒരാൾ പോയപ്പോ അഡ്മിറ്റ് പറ്റി.
കട്ടില് ഞങ്ങൾ ഒഴിച്ചിടൂല.
അതെ, ഒരാൾ അഡ്മിറ്റ് പറ്റിയപ്പോ അടുത്ത ആൾ കേറി.
കട്ടില് ഞങ്ങൾ
നിങ്ങളിപ്പോ ആരെ കാണാൻ വന്നത്?
ഒരാളെ കണ്ട് ഫ്രൂട്ട്സ് ഒക്കെ തിന്നു പോയി, അടുത്താള് തിന്നിരിക്കുകയാണ്, റെസ്റ്റിലാണ്.
അതെ,
ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങട്ടെ.
ഇനി ഓള് നീച്ചിട്ടാണ് മിനിയേച്ചർ കിടക്കുന്നത്.
ചെറുതായിട്ടൊന്ന് മയങ്ങട്ടേനോ?
അയ്യോ, ഞങ്ങൾക്ക് ഓടണം.
എനിക്ക്
മാറ് മാറ് മാറ്.
അപ്പൊ നമ്മളെ appus നമുക്ക് പോവാൻ നോക്കല്ലേ?
ആന്ന്.
പോവാൻ നോക്കല്ലേ നിങ്ങളെ? അപ്പൊ നമ്മളെ konjatta ഞങ്ങൾ പോവാൻ നോക്കട്ടോ.
ഇപ്പൊ ഡോക്ടർ വരാൻ സമയമായി.
ഉം, ഉം.
പത്ത് രണ്ട് മണിക്കൂർ.
കഴിഞ്ഞാ വരും.
ഉം. അപ്പൊ നമ്മളെ കുഞ്ഞാറ്റയ്ക്ക് അപ്പൂസിനും ലേശം കുറവുണ്ട്. പിന്നെ നാളേക്കായിട്ട് ഡിസ്ചാർജ് ആക്കുന്നാ പറഞ്ഞത്. നാളെ അല്ലേ ഡിസ്ചാർജ് ആക്കുന്നത്? അപ്പോൾ നാളേക്കായിട്ട് ഡിസ്ചാർജ് ആക്കും. ഏതായാലും ബേ മാറി വരട്ടെ, പെട്ടെന്ന് മാറി വരട്ടെ. അപ്പം ഇനി ഞങ്ങളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, അധികം ലാഗ് വരുത്തുന്നില്ല പോലെ. അപ്പോൾ ഞങ്ങളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ bye bye, tata, bye bye.